എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ശങ്കരനാരായണൻ എന്ന് പറയുന്ന ആ ഒരു പിതാവ് ഇന്ന് നമ്മെ എല്ലാവരെയും വിട്ടു പോയിരിക്കുകയാണ്, ഈ ലോകം വിട്ട് തന്നെ പോയിരിക്കുകയാണ്. അപ്പോൾ പലരും ചോദിക്കും, ആരായിരിക്കും ഈ ശങ്കരനാരായണൻ എന്ന ഒരു ചോദ്യം. സംഭവം വർഷങ്ങൾക്ക് മുമ്പ് അന്ന് പത്രങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഒരു പേരായിരുന്നു ശങ്കരനാരായണൻ എന്നത്. അതായത് മലപ്പുറം മാഞ്ചേരി ചാരങ്ങാട്ട്, അവിടെ ചാരങ്ങാട്ട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് പൂവഞ്ചേരി എന്നോ അങ്ങനെ ഏതാണ്ടാണ് അദ്ദേഹത്തിൻ്റെ തറവാട്ട് വീടിൻ്റെ പേര്. അത് ക്ലിയറായിട്ട് എനിക്കറിയില്ല. അപ്പോൾ എന്താണ് സംഭവം, മലപ്പുറത്തുള്ള ആളാണ്, മലപ്പുറത്താണ് ഈ കാര്യം സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്, ഈ ശങ്കരനാരായണൻ എന്ന് പറയുന്ന ആ ഒരു പിതാവിനുള്ളത് രണ്ട് ആൺമക്കളാണ്. ആ രണ്ട് ആൺമക്കൾക്ക് ശേഷം അദ്ദേഹത്തിന് ജനിച്ചതായിരുന്നു ഒരു പെൺകുഞ്ഞ്. ശരിക്കും പറയുകയാണെങ്കിൽ പതിമൂന്ന് വയസ്സ് വരെ മാത്രമേ ആ പൊന്നുമോൾക്ക് ആയുസ് ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നതിനേക്കാൾ കറക്റ്റായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആ കുഞ്ഞിനെ ജീവിക്കാൻ അനുവദിച്ചിരുന്നുള്ളൂ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റായിട്ടുള്ളത് കാര്യം. ശരിക്കും വെറും പതിമൂന്ന് വയസ്സുകാരിയായിരുന്നു ആ വീട്ടിലൊക്കെ ഓടിച്ചാടി തുള്ളിച്ചാടി നടന്ന ആ പൊന്നുമോള്. ഈ അച്ഛനോട് വളരെ സ്നേഹമാണ് കുഞ്ഞിന്. അതുപോലെ അച്ഛനും ആ മകളെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവരുടെയൊക്കെ ആ നാട്ടിൽ തന്നെയുള്ള മുഹമ്മദ് കോയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഇരുപത്തിനാല് വയസ്സാണ് പുള്ളിക്കാരനുള്ളത്. ആ പുള്ളിക്കാരൻ്റെ കൈകളാൽ ഈ കുഞ്ഞ് മരണപ്പെടുകയാണ്. അത് ആദ്യമൊന്നും ആരും അറിഞ്ഞിരുന്നില്ല ഇയാളാണ് അതിന് കാരണക്കാരൻ എന്നുള്ളത്. ഒരു ദിവസം ഈ മോളെ കാണാതാവുകയാണ്. പിന്നീട് അടുത്തുള്ള പ്രദേശത്ത് നിന്ന് തന്നെ കുഞ്ഞിൻ്റെ ശരീരം കിട്ടുകയാണ്, മര മൃതശരീരം കിട്ടുകയാണ്. പിന്നീട് ആ ഒരു ശരീരത്തിൻ്റെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ അറിയാൻ സാധിച്ചു കുഞ്ഞു ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കപ്പെട്ടു എന്നും അതിനുശേഷമാണ് കുഞ്ഞ് മരണപ്പെട്ടതും എന്നുള്ള കാര്യമൊക്കെ അറിയുകയാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ഈ മകളെ ജീവന് തുല്യം സ്നേഹിച്ച ശങ്കരനാരായണൻ എന്ന് പറയുന്ന ആ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വീട്ടിൽ അദ്ദേഹം വീടിനുള്ളിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് പോയി. അദ്ദേഹം എന്നും ആ പൊന്നുമോളും അദ്ദേഹവും ഒരുമിച്ച് കിടന്നുറങ്ങുമായിരുന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ച് അമ്മയെ കെട്ടിപ്പിടിച്ച് അവരുടെ ഇടയിൽ കിടന്നുറങ്ങുന്ന ആ ഒരു പൊന്നുമോളെ ഓർത്തിട്ട് ആ ഒരു അച്ഛന് ആ ഒരു വേദന സഹിക്കാനേ കഴിഞ്ഞില്ല. അങ്ങനെ മകള് മരിച്ചതിന് ശേഷം അച്ഛൻ വീടിനുള്ളിൽ കിടന്ന് ഉറങ്ങാൻ ഉറങ്ങാതെയായി. അതായത് മകളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ആ ഒരു കട്ടിലെടുത്ത് അദ്ദേഹം വീടിന് പുറത്തിട്ടു. അതിനുശേഷം ആ ഒരു കട്ടിലിൽ ഒറ്റയ്ക്ക് കിടന്നാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. അദ്ദേഹം വീടിനകത്ത് കയറി കിടന്നുറങ്ങാണ്ട് വീടിന് പുറത്തായിരുന്നു ഉറങ്ങുന്നത്. അതിനുള്ള മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകള് പുറത്തല്ലേ മകളുടെ ശരീരം മറവ് ചെയ്തിരിക്കുന്നത്, വീടിനുള്ളിലല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തൻ്റെ മകൾ പുറത്ത് കിടന്നുറങ്ങുമ്പോൾ തനിക്ക് അകത്ത് കിടന്നുറങ്ങാൻ സാധിക്കില്ല എന്നൊരു കാര്യമാണ് അതിൽ അദ്ദേഹത്തിന് അതേക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഈ പറയുന്ന പെൺകുട്ടിയെ കാണാണ്ടാവുന്ന ആ ഒരു സമയത്തും ഇവർക്കൊപ്പം നിന്ന് ഈ ഒരു പെൺകുട്ടിയുടെ ശരീരം അന്വേഷിച്ച, അതായത് ഈ പെൺകുട്ടിയെ കണ്ടുകിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവർക്കൊപ്പം തിരച്ചിലിൽ പങ്കെടുത്ത ആളാണ് ഈ പറയുന്ന മുഹമ്മദ് കോയ എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരൻ. അല്ലറ ചില്ലറ തരികിട പണികളും തട്ടിപ്പും അതുപോലെ തന്നെ അടിപിടി കേസുകളിലൊക്കെ പ്രതിയായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ അങ്ങനെ ഇരിക്കവേ ഈ കുട്ടിയുടെ ശരീരം കിട്ടിയതിന് ശേഷം പോലീസുകാർ കാര്യമായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ഈ പറയുന്ന മുഹമ്മദ് കോയ തന്നെയാണ് ഈ കുഞ്ഞിനെ ബലാത്കാരം ചെയ്ത് കൊന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ്. അതിനുശേഷം അവനെ അറസ്റ്റ് ചെയ്തു, ജയിലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെയൊക്കെ അങ്ങ് പോയി. ഈ പിതാവിനാണെങ്കിൽ മകളെക്കുറിച്ചിട്ടുള്ള വേദനകളിൽ താങ്ങാനാവാണ്ട് ഇങ്ങനെ അലമുറയിട്ട് പലപ്പോഴും പലരും സാക്ഷ്യപ്പെടുത്തുന്നത്, അയൽപ്പക്കത്തുള്ളവരൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ശരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സാണെങ്കിൽ തകർന്ന എന്താണ് ഒരു ചില്ലുപാത്രം പോലത്തെ അവസ്ഥയായിരുന്നു അത്രേ. പലപ്പോഴും അദ്ദേഹം രാത്രികാലങ്ങളിലും അല്ലാതെയും ആ ഒരു കട്ടിലിലിരുന്നിട്ട് വിങ്ങിപ്പൊട്ടുന്നത് പലരും കാണാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്, കരയാറുണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും കുറേ നാളുകൾ അങ്ങനെ കഴിഞ്ഞു. അതിനുശേഷം ഈ പറയുന്ന മുഹമ്മദ് കോയ പരോളിൽ ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഈ നമ്മുടെ പറയുന്ന ഈ ഒരു പിതാവ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു മുഹമ്മദ് കോയയുമായിട്ട് അടുക്കുകയാണ്. അടുക്കുന്നു, അവനുമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് അവനെ കൂടെ കൂട്ടുന്നു, അവന് ഇഷ്ടമുള്ള ഭക്ഷണവും മദ്യവും ഒക്കെ മേടിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കാണുന്ന സമയത്ത് വീട്ടുകാരൊക്കെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയാണ്, നാട്ടുകാരും കുറ്റപ്പെടുത്തുകയാണ്. നിനക്ക് എന്താ ഭ്രാന്തുണ്ടോ, സ്വന്തം മകളെ റേപ്പ് ചെയ്ത് കൊന്ന ഒരുത്തനെ എങ്ങനെ കൂടെ കൂട്ടേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ ഈ ശങ്കരനാരായണനോട് ആളുകൾ ചോദിക്കുകയാണ്. ഇതൊന്നും ഈ ഒരു പിതാവ് വകവെച്ചു കൊടുത്തതേയില്ല. അങ്ങനെ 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 കുറേ നാളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ പറയുന്ന മുഹമ്മദ് കോയയെ കാണാനില്ല. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ, ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ മുഹമ്മദ് കോയയുടെ ഭാര്യ, സോറി ഭാര്യ ഉണ്ടോയെന്നറിയില്ല, മാതാപിതാക്കളൊക്കെ ആ ഒരു വീട് വിട്ടു പോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇവൻ്റെ ഈ കൊള്ളരുതായ്മകളൊക്കെ കൊണ്ട് വീട്ടുകാർക്കും വല്ലാത്ത കുറ്റബോധവും വേദനയും ഉണ്ടായി എന്നും പറയപ്പെടുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവൻ നാട്ടിൽ വരുന്നു.
പരോളിൻ്റെ കാര്യത്തിനായിട്ട് വരുന്നു. ഈ പറയുന്ന ശങ്കരനാരായണനും ഇയാളും സുഹൃത്തുക്കളാവുന്നു. ഇയാളെ എവിടെ പോയാലും ശങ്കരനാരായണൻ കൂടെ കൂട്ടുന്നു. അതുപോലെ ഭക്ഷണവും മദ്യവും എല്ലാം മേടിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നാട്ടുകാരൊക്കെ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ എത്ര കുറ്റപ്പെടുത്തിയിട്ടും നമ്മുടെ ഈ ഒരു പിതാവിൻ്റെ മനസ്സ് മാറുന്നില്ല. അങ്ങനെ കുറെ കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന മുഹമ്മദ് കോയയെ കാണാനില്ല. അങ്ങനെ കാണാനില്ല. അങ്ങനെ അതേക്കുറിച്ച് പോലീസൊക്കെ അന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് പോലീസിൻ്റെ മനസ്സിൽ തോന്നുന്നൊരു തോന്നലെന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ടും ഈ പതിമൂന്നുകാരിയെ ഈ പതിമൂന്നുകാരിയെ പീഡിപ്പിച്ച് കൊന്ന കേസിൽ മുഹമ്മദ് കോയ ജയിലിൽ പോയതാണല്ലോ. അപ്പോൾ ആ ഒരു ഇതൊക്കെ വച്ചിട്ട് ഈ അന്വേഷണത്തിന് അന്വേഷണം വന്നെത്തുന്നത് ഈ പറയുന്ന ശങ്കരനാരായണനിലാണ്. അത് കൺ അന്ന് വന്നെത്താനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, മുഹമ്മദ് കോയയുടെ ശരീരം അടുത്തുള്ളൊരു പൊട്ടക്കിണറ്റിൽ നിന്നും കിട്ടുകയാണ്. കിണറ്റിലെന്ന് വെച്ചാൽ വെള്ളത്തിലല്ല, ഇത് ചെളിയിൽ മുങ്ങിയ ആ ഒരു രീതിയിലാണ് ആ ഒരു ബോഡി കിട്ടുകയാണ്. അപ്പോൾ ആ ഒരു ബോഡി കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ബോഡി പരിശോധനയിൽ തന്നെ പോലീസുകാർക്കൊക്കെ കാര്യം മനസ്സിലാവുകയാണ്. പുള്ളിക്കാരനെ വെടിവെച്ചാണ് കൊന്നിരിക്കുന്നത്. ഈ പറയുന്ന മുഹമ്മദ് കോയയെ വെടിവെച്ച് കൊന്ന് കിണറ്റിൽ ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ കുറ്റം സമ്മതിക്കുകയാണ് നമ്മുടെ ഈ ഒരു പിതാവ്. കുറ്റം സമ്മതിച്ചു. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തു, ജയിലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ജയിലിൽ നിൽക്കുന്ന സമയത്തിന് ഇദ്ദേഹം കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പോലീസുകാരടുത്ത് കുറ്റസമ്മതം നടത്തി അദ്ദേഹത്തെ കൊണ്ടുപോയെങ്കിലും കോടതിയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഈ ഒരു പിതാവ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്നു എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ കൊന്നിട്ടില്ല എന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു അത്രേ. പിന്നീട് ഈ അവസാനം ഈ ഒരു കേസെന്ന് പറയുന്നത് ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിലേക്ക് പോകുന്ന സമയത്തിന് ശരിക്കും ഈ ഒരു പിതാവിനെതിരെയുള്ള കേസുകൾ ഈ സോറി ഈ ഒരു പിതാവിനെതിരെ യാതൊരു കേസുകളും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പെറ്റി കേസ് പോലും ഈ ഒരു പിതാവിൻ്റെ പേരിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കോടതിയിൽ വരുന്ന സമയത്ത് ഹൈക്കോടതി കേസ് പരിശോധിച്ചിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പിതാവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. കാരണം ഹൈക്കോടതിക്ക് പറയേണ്ട കാര്യം അങ്ങനെ പറയേണ്ടി വന്നത് എന്താണെന്ന് വെച്ചാൽ, പോലീസുകാർക്ക് ഈ ഒരു കേസിൽ ബല മുറുകനെയുള്ള, അതായത് ബലപ്പെടുത്തുന്ന തരത്തിലുള്ള തെളിവുകളൊന്നും ഹാജരാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ആ ഒരു ഡെത്ത് ബോഡി കിട്ടുന്ന സമയത്ത് അതിനകത്ത് വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാനും പോലീസുകാർക്ക് സാധിച്ചില്ലത്രേ. അപ്പോൾ അതുകൊണ്ട് വേണ്ടത്ര തെളിവുകൾ ഇല്ല എന്ന പേരിലും അതുപോലെ തന്നെ ഈ പറയുന്ന മരണപ്പെട്ട മുഹമ്മദ് കോയ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു വൃത്തികെട്ടവൻ്റെ കഴിഞ്ഞ കാലം വെച്ച് നോക്കുമ്പോൾ അവൻ്റെ ഒരുപാട് കേസുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള വ്യക്തി ആയതുകൊണ്ടും ഈ പറയുന്ന പിത ഇദ്ദേഹമല്ലാതെ തന്നെ ഒരുപാട് ശത്രുക്കൾ വേറെ ഉണ്ടെന്നും അതുകൊണ്ട് ഇയാളാണ് കൊന്നതെന്നുള്ളതിന് പ്രത്യേകിച്ച് തെളിവുകളില്ല എന്നുള്ള അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഇദ്ദേഹത്തെ വെറുതെ വിടുകയാണ്. അങ്ങനെ അദ്ദേഹം വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് പിന്നീട് അദ്ദേഹം അതുവരെ നീട്ടി വളർത്തിയിരുന്ന താടിയൊക്കെ മുറിച്ചു. പിന്നീട് ആ കട്ടിലൊക്കെ എടുത്ത് വീടിനകത്തിട്ടു. അദ്ദേഹത്തിന് അപ്പോഴാണ് സന്തോഷമായത്. ശരിക്കും തൻ്റെ മകളെ കൊന്ന ഘാതകനെ കൊല്ലാനും സാധിച്ചു. കോടതി അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്തു. ഇവിടെയാണ് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ട് എന്നൊക്കെ പറയുന്നത്, അല്ലേ? എന്തായാലും ആ ഒരു പിതാവ് ഇന്ന് ഈ ലോകം വിട്ട് പോയിരിക്കുകയാണ്. ശരിക്കും അദ്ദേഹം ഒരിക്കലും ഒരു കൊലപാതകിയാണെന്ന് ചിന്തിക്കാനേ പറ്റില്ല. കാരണം പതിമൂന്ന് വയസ്സായ ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞ, രണ്ടാമക്കൾക്ക് ശേഷം ഒരുപാട് ആഗ്രഹിച്ചിരുന്നിട്ട് ദൈവം കൊടുത്തതാണ് ഈ ഒരു പെൺകുഞ്ഞിനെ. അതിനെ മാനഭംഗപ്പെടുത്തി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരുവനെയാണ് അദ്ദേഹം വെടിവെച്ച് കൊന്നത്. നമ്മൾ പറയും നിയമം കയ്യിലെടുക്കരുത് കയ്യിലെടുക്കരുതെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ വിധി ഈ ഒരു പിതാവിന് അനുകൂലമായിരുന്നു. അതുകൊണ്ടാവണം ഹൈക്കോടതിക്ക് വേണ്ടത്ര തെളിവുകളൊന്നും കിട്ടാഞ്ഞതും ഇദ്ദേഹത്തെ വെറുതെ വിടാനായിട്ട് കൽപ്പിച്ചതും. കാരണം ഈ പറയുന്ന മുഹമ്മദ് കോയ എന്ന് പറയുന്ന യുവാവിന് ഒരുപാട് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരുവൻ ലോകത്ത് ജീവിച്ചിരുന്നിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ആണെങ്കിലും വേണ്ടത്ര തെളിവുകൾ ഇല്ലാഞ്ഞതുകൊണ്ടാണ് കോടതി ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. എന്തായാലും ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരിക്കലും അദ്ദേഹം ഒരു കൊലപാതകിയല്ല, ഹീറോ തന്നെയാണ് എന്നും. ഇന്ന് മരിച്ചുവെങ്കിലും അദ്ദേഹത്തെ നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടെങ്കിൽ, എല്ലാ ചാനലുകളിലും വാർത്തകളിൽ ഇദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഹീറോ തന്നെയാണ്. എന്നും ജീവിച്ചിരിക്കും മനുഷ്യരുടെ മനസ്സിൽ, ഒരിക്കലും മരിക്കാതെ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ അത് മാത്രമല്ല അത് മാത്രമല്ല വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.